സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഓണം വാരാഘോഷത്തിന് സമാപനമാവുകയാണ്. ഗവർണർ ഇപ്പോൾ ആ, അവിടെ എത്തിയിരിക്കുകയാണ്. സാംസ്കാരിക ഘോഷയാത്ര അല്പസമയത്തിനകം മാനവീയം വീഥിയിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഫ്ളാഗ് ഓഫ് ചെയ്യും. നിരവധി കലാകാരന്മാരാണ് ഘോഷയാത്രയിൽ അണിനിരക്കുന്നത്. ഗവർണർ ഇപ്പോൾ വേദിയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ടി വി പ്രസാദും ആർ റോഷിപാലും ഗോപാൽ ശീലാസനരും സുനിഷ അയിലൂരും അരുൺ സോളമനും ഗോകുൽനാഥും നഷിൻ ഡിയാഗോയും സാന്തനോ സാജുവും നമ്മുടെ തലസ്ഥാനത്തെ ടീം ഒന്നാകെ ഓണം വാരാഘോഷത്തിന്റെ സമാപനത്തിൽ ആഘോഷത്തിന്റെ അ, വിവരങ്ങൾ പങ്കുവെക്കാനായി ചേരുകയാണ്. നമുക്ക് ആദ്യം ടി വി പ്രസാദിലേക്ക് പോകാം. പ്രസാദ്, ഗവർണർ വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. നേരത്തെ മന്ത്രിമാർ നേരിട്ടെത്തി ഗവർണറെ ക്ഷണിച്ചതാണ്. ആ, ഇപ്പോൾ പരിപാടികൾക്ക് ആ, സമാ ആ, സം- ആ, ഓണാഘോഷം ഇവിടെ സമാപിക്കുമ്പോൾ, കൊടിയിറങ്ങുമ്പോൾ ഫ്ളാഗ് ഓഫ് ചെയ്യാൻ ഗവർണർ എത്തിയിരിക്കുന്നു. ആ, എത്ര ദൂരം ഘോഷയാത്ര നീണ്ടു നിൽക്കും, വർണ്ണാഭമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
യാത്രയ്ക്ക് തുടക്കമാകും. ഇപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത് വേദിയിൽ, മാനവീയം വീഥിയിലെ വേദിയിൽ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതിന് മുഖ്യമന്ത്രിയും ഗവർണറും ഭാര്യമാർക്കൊപ്പം എത്തിയിരിക്കുന്നു. അല്പസമയം മുമ്പാണ് ഇരുവരും വേദിയിലേക്ക് എത്തിയത്. ഇനി ഏതാനും നിമിഷത്തിനകം ഏതാനും നിമിഷത്തിനകം തന്നെ ഫ്ളാഗ് ഓഫ് ചെയ്യുകയും ചെയ്യും. സംസ്ഥാനത്തിന്റെ വിവിധ കലാരൂപങ്ങൾ, അതുപോലെ തന്നെ വിവിധ സാംസ്കാരിക തനിമകളെല്ലാം വിളിച്ചോതുന്ന വിവിധ തരം ഫ്ലോട്ടുകൾ ഉൾപ്പെടെയാണ് ഈ സാംസ്കാരിക ഘോഷയാത്ര തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാ മുന്നൊരുക്കങ്ങളും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. മാനവീയം വീഥിയിൽ നിന്ന് തുടങ്ങി അങ്ങ് കഴ കിഴക്കേക്കോട്ട വരെ നീളുന്ന ആ ഘോഷയാത്രയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ റോഡിന് ഇരുവശവും വലിയ മനുഷ്യ മതിൽ ഇപ്പോൾ തന്നെ ആ തയ്യാറായി കഴിഞ്ഞു. ആ സാംസ്കാരിക ഘോഷയാത്ര കടന്നു വരാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇവിടെ ആ, പൂർത്തിയായിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ആ, ഫ്ളാഗ് ഓഫ് ചെയ്യുന്നതോടുകൂടി ആ ഓണം വാരാഘോഷത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയ്ക്ക് തുടക്കമാകും. ആദ്യം അശ്വാരൂഢ സേനയിൽ നിന്നാണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് പിറകോട്ടാണ് ആ ഫ്ലോട്ടുകൾ ഓരോന്നായി ക്രമീകരിച്ചിരിക്കുന്നത്. മാനവീയം വീഥിയിൽ നിന്ന് തുടങ്ങി അങ്ങ് കവടിയാറപ്പുറം വരെ നീണ്ടു നിൽക്കുന്ന ഫ്ലോട്ടുകൾ ഒന്നിനു പുറകെ ഒന്നായി ആ ക്രമീകരിച്ചിട്ടുണ്ട്. വിവിധ കലാരൂപങ്ങളുണ്ട്. ആ അങ്ങനെ സാംസ്കാരിക തനിമ വിളിച്ചു വിളിച്ചോതുന്ന ആ വാ- ഘോഷയാത്രയാണ് അല്പസമയത്തിനകം ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഓണം വാരാഘോഷം സ- സംസ്ഥാന തലസ്ഥാനത്തിന് വലിയ ആഘോഷമാണ്. ഒരുപാട് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികൾ ആ കനകക്കുന്ന് കേന്ദ്രീകരിച്ചാണ് ആ രാജീവ് ക്ഷമിക്കണം രാജേന്ദ്ര അർലേക്കറെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം ഇപ്പോൾ മുഖ്യമന്ത്രി വേദിയിലുണ്ട്. മുഖ്യ ഗവർണറുടെ പത്നി, അതുപോലെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഭാര്യ, ആ ജി ആർ അനിൽ, വി ശിവൻകുട്ടി തുടങ്ങിയ മന്ത്രിമാർ എല്ലാവരും ചേർന്ന് ഈ ഫ്ലാഗ് ഓഫ് കർമ്മം.
അതാണ് ആ, മ- മന്ത്രിമാരുടെ നീണ്ട നിര തന്നെയുണ്ട്. ഒപ്പം മുഖ്യമന്ത്രിയും ആ, പത്നിയുമുണ്ട്, ആ, ഗവർണറും പത്നിയുമുണ്ട്. ആ, ആഘോഷം തലസ്ഥാനത്ത് പൊടിപൊടിക്കുകയാണ്. റോഷി.